ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
നമ്മളെ ശല്യപ്പെടുന്ന കോളുകളും അനാവശ്യമായിട്ട് വരുന്ന മെസ്സേജുകളൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെക്കാറുണ്ട്. എന്നാൽ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് unblock ചെയ്യാൻ വേണ്ടിയിട്ട് അറിയാത്ത പലരും ഉണ്ട്. അവർക്കുള്ള ചെറിയൊരു വീഡിയോ ആണിത്. എല്ലാവരുടെയും ഫോണിൻ്റെ അകത്ത് unblock ചെയ്യാനുള്ള ഓപ്ഷൻ കിടക്കുന്നത് ഈ ഒരു ഡയൽ പാഡിൻ്റെ അകത്താണ്. എന്നാൽ എല്ലാ ഫോണിലും ഒരുപോലെ ആയിരിക്കത്തില്ല ഇതിന്റെ സെറ്റിങ്സ്. മറ്റൊരു ഫോണിൻ്റെ അകത്തും എങ്ങനെയാണ് unblock ചെയ്യുന്നതെന്ന് ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ അകത്തുള്ള ഡയൽ പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിലായിട്ട് കാണുന്ന ഈ ഒരു 3 ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് മൂന്നാമതായിട്ട് കാണാൻ സാധിക്കും ബ്ലോക്ക്ഡ്. ഈ ഒരു ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഫോണിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മെസ്സേജുകളും അതുപോലെ തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള കോണ്ടാക്റ്റുകളും സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്തിട്ടുള്ള നമ്പറിനെ unblock ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ വലതുവശത്തായിട്ട് കാണാൻ സാധിക്കും ബ്ലോക്ക് റൂൾസ്. ഈ ഒരു ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് കാണാൻ സാധിക്കും ബ്ലോക്ക് ലിസ്റ്റ്. അതിന് നേരെ വലതുവശത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 69. നമ്മൾ എത്ര കോണ്ടാക്റ്റ് ആണോ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു നമ്പറാണ് അവിടെ കാണിക്കുന്നത്. ഇനി ആ ഒരു ബ്ലോക്ക് ലിസ്റ്റ് എന്നുള്ള ഭാഗം ഒന്ന് സെലക്ട് ചെയ്യുക. ബ്ലോക്ക് ചെയ്തിട്ടുള്ള നമ്പറുകളെ unblock ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിന് നേരെയായിട്ടൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ നമ്പറാണ് unblock ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് വലതുവശത്തായിട്ട് കാണാൻ സാധിക്കും. ശേഷം താഴെയായിട്ട് കാണാൻ സാധിക്കും റിമൂവ്. ഈ ഒരു റിമൂവ് ഓപ്ഷൻ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കോണ്ടാക്ട് നമ്മൾ unblock ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ ആണത്. വലതുവശത്തായിട്ട് കാണാം റിമൂവ്. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോണ്ടാക്ട് നിങ്ങളുടെ ഫോണിൽ നിന്നും unblock ചെയ്യുന്നതാണ്. എല്ലാ ഫോണിൻ്റെ അകത്തും ഒരേ ഓപ്ഷൻ ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഫോണിന്റെ സെറ്റിംഗ്സ് കൂടി നമുക്കൊന്ന് നോക്കാം. നേരത്തെ നിങ്ങൾ സ്ക്രീനിൽ കണ്ടതൊരു ഹുവായുടെ ഫോണായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതൊരു ഹോണറിന്റെ ഫോണാണ്. ഇതിനകത്ത് എങ്ങനെയാണ് സെറ്റിംഗ്സ് എന്ന് നോക്കാം. അതിനായിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യാണ്. ശേഷം മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്തു. നേരത്തെ കാണിച്ചതുപോലെ തന്നെ ബ്ലോക്ക്ഡ് ലിസ്റ്റ് ഓപ്പൺ ചെയ്തു. നേരത്തെ കാണിച്ചിട്ടുള്ള ഫോണിന്റെ സെറ്റിംഗ്സ് പോലെയല്ല, മുകളിലായിട്ട് സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴെയായിട്ട് കാണാം ബ്ലോക്ക് ലിസ്റ്റ്. അതിന് നേരെയായിട്ട് എത്ര കോണ്ടാക്ട് നമ്മൾ ബ്ലോക്ക് ചെയ്തു അതും അവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ബ്ലോക്ക് ലിസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു. ബ്ലോക്ക് ചെയ്തിട്ടുള്ള എല്ലാ നമ്പറുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി unblock ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം മെത്തേഡ് തന്നെയാണ്. ഏതൊക്കെ കോണ്ടാക്റ്റ് ആണ് നമുക്ക് unblock ചെയ്യേണ്ടത് അതിന് നേരെ ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് കാണുന്ന ഈ ഒരു റിമൂവ് ബട്ടൺ അമർത്തുക. എല്ലാ ഫോണിലും ഉള്ളതുപോലെ തന്നെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.